പ്ലീസ്.
ഇതെന്നാന്ന്?
പിന്നെ
ഇതെന്തിനാന്ന്?
അങ്ങോട്ട് കൊണ്ടൊക്കെ.
ആ നല്ലല്ല, എന്തോ ഊടായിപ്പ് ഇടാ നടക്കാൻ വേണ്ടി പോകുന്നിടത്ത് ഞാൻ കണ്ടുപിടിച്ചതാന്നല്ല.
ഏ, കൊച്ചി കൊച്ചില കരിമണം പടക്കമില്ല, കേനില്ലരിമണം കഴിക്കമില്ല.
ഇത് എവിടുന്ന കളിക്കുന്നത് കാണണ്ടേ?
കൊച്ചില കരിമണം പടക്കം.
ഇതിന്റെ മുകളിൽ താഴേക്ക് വീഴണ്ട കേട്ടാ. ഏതാ കൊച്ചിയിലാ?
സ്റ്റേജുമ്മ കയറിയോള്.
കൊച്ചില കൊച്ചില
അതെന്നാ സാധനം കൊച്ചില?
കൊച്ചി കൊച്ചി
കരിമണം പ-
കൊച്ചി
ആ കൊച്ചിയിലാ.
കൊച്ചില കരിമണം പടക്കമില്ല, കേനില്ലരിമണം കടക്കമില്ല.
ആ ബാക്കിലൊരു ഇത് ലൈറ്റിലിട്ടരാ. കളിക്കുന്ന സ്ഥലമെല്ലാം ശ്രദ്ധിക്കണം. അതിന് അതിന്റെ ബാക്കിൽ എന്തൊരു പ്ലേറ്റ് ഉണ്ടല്ലോ. അതാ ഇത് പഴം.
അത് പഴം.
ഇത് അമ്മ അമ്മ കൊണ്ടുവന്ന പഴാന്നേ, അടിപൊളി.
അമ്മ മേമേടെ അടുത്ത് കൊണ്ടുവന്ന പഴ.
അമ്മേ, ഇതെപ്പം കൊണ്ടുവന്ന പഴം അമ്മേ?
അമ്മ രണ്ടാഴ്ച കഴിഞ്ഞ്,
താങ്കൾ ഇങ്ങോട്ട് വന്നേ.
രണ്ടാഴ്ച കഴിഞ്ഞു അല്ലേ?
ഒരാഴ്ച രണ്ടാഴ്ച.
ഒരു പടം എടുത്തു.
ആ പഴം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ആ അമ്മ ഒരു മൂന്നാല് പഴം കല അടിപൊളി.
കുറുമുണ്ട്.
ഇത് കഴിഞ്ഞു.
കഴിഞ്ഞ് തിന്നു.
നല്ല പഴാട്ടാ, കാണാൻ ഒരു ഇതില്ലാന്നേ ഇല്ലൂ, പക്ഷെ
നല്ല പഴം ഇത്.
മണ്ണൻ പഴാണ്, മണ്ണൻ.
മണ്ണം പഴം അല്ലമ്മേ, നല്ല രസമുണ്ട്.
ഇത് തോല് മൂക്കുന്ന കണക്കായി തോല് കറുപ്പ് വരുന്നതാണ് ഉള്ളില്.
അവര് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പഴമാണല്ലേ? അല്ല, നട്ടു വളർത്തി അങ്ങനെ
ഒന്നും വളം, ആ ഒരു ഇംഗ്ലീഷ് വളം ഒന്നും ഇടാണ്ട് അങ്ങനെ ഇല്ലാത്ത പഴം.
ജൈവ.
ജൈ ജൈവ ഇത്.
ഏ, ബൈ.
ഓക്കെ, ബായിന്ന് ഇത് വിളിക്കുന്ന നോക്കറ എന്നാന്ന് ബായിന്ന്
ദേ
എന്താ പറയൂ.
പഠിക്കേണ്ടതെല്ലാം പഠിച്ചു.
ആ ആ ഓ പഠിക്കേണ്ടതെല്ലാം പഠിച്ചു അല്ലേ? എന്നിട്ടാണ് ഇപ്പൊ കളിക്കുന്നതെന്നല്ലേ പറയാൻ പോന്ന്? ഏ ഏ
അല്ല, പഠിക്കേണ്ടതെല്ലാം പഠിച്ചു.
ആ
ഇനി ആക്കിയില്ല.
ഇനി
അമ്മക്ക് മാത്സ് എഴുതി കൊടുത്തു.
പഴ ആ ആ
എല്ലാം എഴുതിയിട്ട് നമുക്ക് വായിക്കണം.
ഓരോന്ന്
ഇംഗ്ലീഷ്.
മുടിയെല്ലാം നോക്കിയാൽ നല്ല മൈക്കൽ ജാക്സണെ പോലെ ഫുള്ള് മുന്നിലേക്ക് ഇട്ടിട്ട്, അമ്മേ മൈക്കൽ ജാക്സണെ പോലെ ഫുള്ള് മുന്നിലേക്ക് ഇട്ടിട്ട് നിൽക്കുന്നത്.
ഇങ്ങോട്ടല്ലേ
ഇങ്ങോട്ടോക്ക്
ആ
മോള് നല്ല വൃത്തിക്ക്
നിനക്ക് തരും ഞാൻ
നോക്കണേ.
നോക്കിയാൽ മതി മുടി.
വെച്ചിട്ട് ഒന്നിനും ഒന്നടി.
നല്ല മോളെ മുടി നല്ല.
അത് പഴത്തിന്റെ ഇതെല്ലാം ആയിട്ടുണ്ട് അതിന്.
അതല്ല,
ആ
ഇത് അങ്ങോട്ട് പഠിപ്പാൻ നോക്കണേ.
ഒരു പഴം കൂടി കഴിക്കുന്നതാ. ഇനി രണ്ട് പഴം ഇല്ലതാ, ഒരു പഴത്തിന്റെ തോലാടി ഉണ്ടത്. രണ്ട് പഴം ബാക്കിയുണ്ട്. അമ്മേന്റെ ഇപ്രാവശ്യത്തെ മണ്ണൻ പഴം അതോടെ കഴിയുകയാണ്.
ഏ അതെന്റെ മോള് എന്തോ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ഇത് കഴിച്ചാൽ മതി.
അതെ അല്ലേ?
ആ
ദേഖ ആക്കിയോ.
ആ പാപ്പ, ഓ അത് ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ നല്ല മണടിക്കുന്നുണ്ടേ. ഒന്നാമിത് മീൻ പൊരിച്ചിട്ടുണ്ട്.
ഈ മീൻ പൊരിച്ചത് ചപ്പാത്തി
എന്നാ ഇത് മീൻ എന്നാന്നിത്? മീനിന്റെ പേരെന്നാന്നേ?
കടുകിയ.
കടുക.
ആ ആ അങ്ങനെ കടുവയല്ല.
കടുക കടുവ കടുക. ആ എനക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിനി, കടു കടുവ. അപ്പോൾ ആ ഒരു മീനാണ് കടുക.
അമ്മ എന്നോട് പറഞ്ഞതല്ലേ, എനിക്കറിയില്ല.
അയിലേനെ പോലെയൊരു മീനാന്ന് തോന്നുന്നല്ലേ?
ആ അയില് ആ
ആ അയില പോലെയുള്ളൊരു മീനാണ്. അതേപോലെ നമുക്ക് അടിപൊളി പരിപ്പുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്,
ഹലോ, ഒരു മാജിക് കാണിച്ചെന്നാ
ചോറുണ്ട്.
ചോറ്. ആ ഇത് ഉച്ചയ്ക്ക് വെച്ച ചോറാണെന്നാ തോന്നുന്നു അല്ലമ്മേ?
ഗൈസ്. ഏ ഗൈസ്,
വെച്ച ചോറന്നെ, രാവിലെ വെച്ച ചോറ്.
രാവിലെ വെച്ച ചോറ്.
ഗൈസ്, മാജിക് കാണിച്ചെന്നാ.
ഇത് ഗൈസ് ഗൈസ് എന്നാന്ന് മേജ് മേജ് ആ മേ ഏ എടുത്തതുള്ളല്ല വഴുതും.
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്. അതല്ല, വിടൂല വിടൂല.
ആ ഏ സ്പൈഡർമാനാ? ഏ മതി മതി, ഏ മതി മേതുട്ടി. നമുക്ക് നമുക്ക് ഇനി നേരെ മണിക്കൂട്ടിൻ്റെ അടുത്തേക്ക് പോലാ.
അച്ഛനും കൂടി എന്റെ മുകളിൽ നിന്ന് തുള്ളുക.
ഇതെന്താണ് ഇതെന്താണ് സംഭവം? മണീൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് നമ്മള്. ഇതെന്താടാ? ഏ ഇവനാരാ? മറ്റേ കങ്കാരുവാ?
ഇവൻ ഡ്രസ് ഇട്ടിട്ട് നിങ്ങൾ വരുമ്പോ ഓളെ ബാഗ് എടുത്തിട്ടു.
മണി ഏ മതി മതി മതി. കങ്കാ മണി ഇതെന്താ കങ്കാരുവാ?
എന്നാ കേറിയിരിക്കും വരൂ, ഞാൻ നിന്നെ കൊണ്ട് തുള്ളി തുള്ളി പോവാം.
വാ.
അതെന്നിങ്ങനെ ഓ ഡ്രസ് ഇടാത്തോണ്ടാണല്ലേ?
മണി വാ.
ആ ബേക്കെല്ലാം എന്തായാലും കാണിക്കും.
ബാക്ക് കാണിക്കില്ല.
ഓ ഇന്ന് ഹിന്ദി പഠനമാണ്. തുമാരാ നാം ക്യാ ഹേ?
മേരാ നാം കൃഷ്ണപ്രിയ ഹേ.
ഹിന്ദി ടീച്ചറല്ലേ?
ആ, മണി വാ.
എനിക്കറിയൊന്നും ചെയ്യില്ല, ടീച്ചർ എഴുതിയത് അങ്ങനെ തന്നെ ഞാൻ നോക്കുന്നു.
എന്നാ ഈ അമ്മ ശരിയില്ല കേട്ടാ.
എന്തേ
ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റിടുന്ന്.
ഇവൻ പറയുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എഴുതിയ അർത്ഥം മാറിയില്ലേ?
സ്പെ പിന്നെ സ്പെല്ലിങ് ഒരു ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയല്ല മോളെ, പുല്ലർത്ഥം മാറൂല മോളെ.
സ്പെല്ലിംഗ് തെറ്റി അർത്ഥം മാറിയില്ലേ?
മണി ഇങ്ങോട്ട് വന്നേ.
ഓ ഏതൊട്ടി ഒന്നും പറയണ്ട ആവശ്യം.
എടാ.
ഇതെന്തെന്ന്?
അതന്നെ.
ഇത്
പത്ത് തെറ്റുണ്ടെങ്കിലും ഒരു അടിയാന്നേ.
ഇത് ഒരുമിച്ചാണ്.
അത് ഇതോണ്ടാ ഞാൻ ഈ മേലെ ലൈൻ വരച്ചത്. ഒരുമിച്ചാന്ന് എനിക്കറിയാം.
ഇതെങ്ങനെ വിട്ടു വിട്ട് എഴുതി നീ പിന്നെ
അതറിയാണ്ട് ഇതിപ്പോ ഇതല്ലേ, ഇതല്ലേ മേലെ ലൈൻ വരച്ചിട്ട്.
ഇതെന്നാന്ന്
നിന്റെ കളവെല്ലാം കാണണം.
ഇതേന്നിങ്ങനെ
അന്നത്തേ അങ്ങനെ. ഇതാണ്
ഇതേന്നല്ല
അമ്മ എല്ലാത്തിലും ആ തേ തെറ്റാണ്.
മണിക്കൂട്ടിൻ്റെ ഹാൻഡ് റൈറ്റിങ്.
നീ ഇതെന്നാന്ന്
നാളെ എക്സാമാണ്, ഹിന്ദി എക്സാമാണ് മണിക്കൂട്ടിന്.
രാജാ
നാളെ ഹിന്ദി എക്സാം. എനക്കെന്നെ ഇവിടെ കിട്ടുന്നില്ല. ഓനൊപ്പം എല്ലാം പുട്ട് പൊട്ടം തെറ്റും ആ ഹിന്ദി എഴുതി.
കൊച്ചില കരിമണപ്പടക്കം.
ഞാൻ ഹിന്ദി ഫസ്റ്റ് ടൈമാ പഠിക്കുന്നത്. ഇത്രയും ഞാൻ ബൈഹാട്ടാക്കിയില്ലേ? ആ
മണി കങ്കാരു.
അല്ല, നേരത്തെ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞു, ആരോ ഒരു ഒരു ആ
നേരത്തെ പറഞ്ഞ ഏതോ ഒരു കുട്ടി, ഏതോ ഒരു അച്ഛൻ കുട്ടിക്ക് പ്ലസ് ടുവില് തോറ്റിട്ട് മാർക്ക് കുറഞ്ഞിട്ടാ തോറ്റിട്ടാ ബിരിയാണി മേടിച്ചു കൊടുത്തിനു.
ആ
അതുകൊണ്ട് ആ പേരൻസ് കുട്ടികളെ തല്ലാൻ പാടില്ല. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ എനിക്ക് ആ മന്തി മേടിച്ചു തരാം, എല്ലാം തെറ്റിട്ട് സീറോ മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ.
എന്താ മണിക്കൂട്ടി അതാരാ എനിക്ക് പറഞ്ഞു തന്നെ? ഇത് എവിടുന്നോ കേട്ടതെന്നല്ല.
ഞാൻ യൂട്യൂബ് കണ്ടാ അച്ഛനും കാണിക്കണ്ട.
ഏ ഏട് ഇരുന്ന് കണ്ടതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്.
യോ ഇൻസ്റ്റാഗ്രാം.
തോറ്റത് കൊണ്ട് ബിരിയാണി മേടിച്ചു കൊടുത്തു.
അതല്ല, തോറ്റ ബിരിയാണി വാങ്ങിക്കൊടുത്തു.
ഏ ആ
അപ്പോ അതിൽ ചെയ്തെന്താന്ന് വെച്ചാല്, ഇപ്പം തോറ്റ തല്ലിയാല് കരഞ്ഞിട്ടൊരു മൂലക്ക് പോയിരുന്നു അവൻ വെറുതെ ക്ഷീണിതനായി അവിടെ നിൽക്കും.
ആ അതിൻ്റെ ആ ആ അതെ.
അല്ലെങ്കിലോ അതേപോലെ തന്നെ സംഭവിക്കണം.
ആ അപ്പം ബിരിയാണി മേടിച്ചു കൊടുക്കുവാന്നാ നീ പറയുന്നത്.
ആ, അപ്പൊ ഇത് ഇത്
ഓക്കെ, ഇതെന്നാന്ന് പറ.
അത് കണ്ടാ ഞാൻ ഫുള്ള് ടെക്നോളജിയാണ്. ആ
മണി, ഇതിങ്ങനെ സൈഡിലേക്കാക്കല്ല, നടുക്കേക്കാക്ക്.
ഡ്രസ്
മണി മണി കാണുന്ന
ഗർഘോൾ.
ചോറ് കഴിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം. നമ്മൾ ഭക്ഷണമെല്ലാം കാണിച്ചു.
ഉം എന്നാ വാ കഴിക്കാം നമുക്ക്. ഭക്ഷണം കഴിക്കാം. ഇതെന്നാ കാരവാന്ന്
ഇതാണ് എന്റെ എന്താണ്
ചിമ്മീസാ എന്നാന്ന്
ഇതിനെന്നാ വാടി,
ചുമ്മി
ചുംബീസാ
അതിനെന്നാ വാടി?
മമ്മി.
അതാ ആ ലിങ്ക് വരുന്നോണ്ട്
മമ്മീസാ എന്താന്ന് മേതു കിട്ടിയല്ലോ.
അങ്ങനെ ആവാൻ പാടില്ല.
എന്താ ഇവിടെ മാർക്കിങ്.
ആ
എനക്ക് നല്ലത് മസാജല്ലോ, ദേഷ്യം കൊണ്ട് അറിയാതായി പോയത്.
നീ എന്നീ സോപ്പ് മസാജെല്ലാം ചെയ്ത് കൊടുക്കും നമുക്ക്. ഏ
എനക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഇതെല്ലാം ഇപ്പൊ ഓന് വട്ട് വിട്ട് കൊടുക്കുന്നില്ല. ഇപ്പൊ രണ്ടാമത് ഞാൻ എഴുതിപ്പിക്കും.
ആ ആ സാധനം മാത്രമേ എഴുതിക്കൂ. ക്വസ്റ്റ്യൻ ആൻസർ മൊത്തം വേണ്ടേ, അല്ലേ അമ്മ?
ഒരു ചെറുപ്പിനെ കൊണ്ട് മുടി വരുന്നു. ഈ ചെറുപ്പം മറ്റേ ഇഷ്ടം.
കൂടല്ല എന്നോട് പറയുന്നേ എന്നാ ജാൻവരോ ജാൻവരോ എന്നാ ജാൻകര കിട്ടുന്നില്ല, ജാൻവരോ എന്നാണ്.
ജനറോ
എനിക്ക് അതിന്റെ ഇപ്പുറത്ത് ഒരു മാ കൂടുതൽ ഇട്ടിന് ജാൻവരോമാ എന്നിട്ട് എന്നോട് അത് സാറില്ല ഒരു മാ അധികം ഇട്ട് പോയതാണ്, അറിയാണ്ട് ഇട്ട് പോയതാണ്.
അതിനൊന്നും മാർക്ക് കുറക്കാൻ പാടില്ല.
നോക്ക്
ശ്രീവരുന്ന
നിയമപ്രകാരം ഒന്ന് ഒന്ന് രണ്ട് പ്രകാരം അതിന് മാർക്ക് കുറച്ചാൽ രണ്ട് വർഷം ജയിലിലാണ്.
അച്ഛാ,
ആര് മാർക്ക് എടുത്തവര്?
ആര് ജയിലിൽ കുറച്ചവരല്ല, ഞാൻ ജയില.
നീ പ്രിയ നീ. ഓ ചീർപ്പ്, ഓ ചീർപ്പ് മാറ്റിയിട്ട് വന്ന ഒരാള്.
പുതിയ ചെരുപ്പ് ഇന്നാ വെച്ചില്ല, ഞാൻ വെച്ചത്.
ഇതെന്തിനാ ചന്ദനക്കൂറിന് ഇങ്ങനെ ഇട്ട് നീ?
അയ്യോ,
ചന്ത കുത്തു കൊടുത്തു
എന്റെ മുടി
ഇതെന്താ ഇല്ല.
കൊടുത്തു ദാനല്ല കൂത്ത് ചാക്ക കുത്തു.
ജടിയാണിപ്പോ. ഏയ്യ പിന്നെ വായ പിന്നില്ലേ, അത് താക്കാൻ പറ്റൂല.
എന്റെ അമ്മ ഇങ്ങനെ വഹാന്ന് കൊടുത്തു,
അങ്ങനത്തെ മുടിയാണ് എന്റെ. ഇപ്പൊ എല്ലാവർക്കും സേജ് മുടി.
ഇതല്ലേ
എനക്കും അച്ഛനും ബിബിയാപ്പനും മാത്രമേ ചുളമുടി
വഹാന്ന് കൊടുത്തു.
അച്ഛനും ഉണ്ടല്ലേ മോളെ ഇതേപോലത്തെ മുടി?
ഏ
തന്നെ ശ്രദ്ധിച്ചതാണ്.
അച്ഛനും ചുരുള മുടിയല്ലേ?
പിരോഷ്ന്ന് ഇതെന്നാ പിരോഷ്ന്ന്
ചുളമുടി.
അതെ, മോളും അച്ഛനും മോളും സെയിം സെയിം ആണ് കേട്ടാ.
അമ്മമ്മക്കും
ഏതാ അച്ഛനും മോളും?
ഇതെന്താ പറ്റത്?
തല കാണി, തല കാണി.
അച്ഛനും മോളും സെയിം സെയിം ആണ്. അവിടെ തല കാണിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ
വിരോഷ്.
വിരോഷ്
സെക്കൻഡ്. ആ
ആ
വിരോഷ്. അച്ഛാ ഇതൊന്ന് വായിച്ചു കൊടുത്തേ.
ഓക്കെ, അച്ഛനും മോളും. അച്ഛൻ്റെ തല കാണിച്ചത് മോളെ.
വിരോഷ്
ഇതാ സെയിം സെയിം ആണ് അച്ഛനും മോളെയും.
കണ്ട, ഇതാ കണ്ട ചുളമുടി.
നിനക്കൊന്നും അറിയില്ല, നീ
വിരോഷ്.
നീ അങ്ങനെയല്ലേ അങ്ങനെ.
Same same baby.
വിരോഷ്, വിരോഷ്.
ഏയ് ഹിന്ദിക്കാരെ കൊണ്ട് ഭയങ്കര പ്രശ്നമായല്ലോ മോളെ.
ഹിന്ദി ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറില്ലേ? നോക്കി, ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറിനില്ലേ ഏ വിശേഷ് എന്നുള്ളത് വിരോഷ്, വിരോഷ്, വിശേഷ്.
ആ ഈ രണ്ട് ഹിന്ദിക്കാരെ കൊണ്ട് ഭയങ്കര പ്രശ്നമായല്ലോ മോളെ നമുക്കിത്. ഹിന്ദി നീ മുടി ആ മതി മതി, നിന്റെ മുടി ഇതെങ്ങനെയാക്കിയേ?
മാറ് മാറ് മാറ്.
ആ നേരെ നമുക്ക് അമ്മേൻ്റെ അടുത്തേക്ക് പോവാം. അമ്മ ഇങ്ങനെ കാത്തു നിൽക്കുവയിന്ന്, ഇവരെപ്പാ ഭക്ഷണം കഴിക്കാൻ വരുവാ, ഇവരെപ്പാ ഭക്ഷണം കഴിക്കാൻ വരുവാ അല്ലമ്മേ? ഏ എന്നിട്ട് വേണം അമ്മക്കൊന്ന് കിടന്നുറങ്ങാൻ. നാ ഇവരിടെ ഹിന്ദി പാടെല്ലാം കഴിഞ്ഞ് ഇനി എപ്പാ വരുവാന്നറിയില്ല. ദാ ഈടെ ഒരാൾ മുടി വാരി. ഓ ഓളെ കാര്യം, ഓളെ ബേക്കറി പോയി കഴിഞ്ഞാൽ പിന്നെ അതേ പണിയുണ്ടാവും.
ഉത്തരം.
ഏ വേഗം റെഡിയാക്കേ, വേഗം നോക്കിക്കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം നമുക്ക് ഭക്ഷണം കഴിക്കണ്ടിയാന്ന്.
അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം, വാ, വേഗം വാ.
ആ മേധൂട്ടി അവിടെ നിന്നോ. മേധൂട്ടി വാ, മുടി വാരി. ഇനി പിന്നെ നമുക്ക് പിന്നെ വരാം.
ഞാൻ നല്ല കിട്ടും മേതു.
ഇതാ, അത് ശരിയാണ്.
അതാ മതി, ഇങ്ങോട്ടാണ് വേണ്ടത്.
എന്നാ പിന്നെ
ഇനി അധികം മാറ്റാൻ നിൽക്കണ്ട കേട്ടാ.
മതിയടോ
ഒരു മിനിറ്റ്.
മതി, മുടി ഇളകി വരണ്ട, നീ ഇത്ര ബാറിലാക്കിയാല്.
ആ എന്നാ മാറില്ല.
വാ നമുക്കിനി ഭക്ഷണം കഴിക്കാം വാ.
ഒരാളിപ്പം പഠിപ്പിക്കുന്നിടത്ത് വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം നമ്മൾ വേഗം വന്ന് ഭക്ഷണം കഴിക്കലായി.
ആ
അപ്പം ഇന്ന് ചപ്പാത്തിയും മീൻ പൊരിച്ചതും പരിപ്പ് കറിയുണ്ട്. പരിപ്പ് കറി പിന്നെ ഞാൻ എടുത്തിട്ട.
ഒക്കെ ഒരു വായിലിട്ടു.
അല്ല, ഇന്ന് മാത്രല്ല, അമ്മ പരിപ്പറി ചപ്പാത്തിയുടെ പേര് എപ്പോഴും കൊടുക്കലില്ല.
അപ്പം
അമ്മമ്മക്ക് ചോറ് വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ.
അമ്മമ്മ
എന്ത് പറഞ്ഞാലും രാത്രി നമുക്ക് ചോറ് വേണം. അത് പണ്ടേ ഒരു ശീലമാണ്. അതമ്മേ ചപ്പാത്തി നമുക്കൊരു വയറ് നിറയാത്ത പോലെയാണ്.
അപ്പം അങ്ങനെ ഞാൻ ഉം.
എനക്കും ഉണ്ടായിനെ കുറേ നാളങ്ങനെ. കാരണം ഈ ചോറിന് നിന്ന് ശീലിച്ചിട്ട് ചപ്പാത്തി തിന്നുമ്പോൾ രാത്രി ഞാൻ വിശക്കും.
ഉം.
പിന്നെ ഇപ്പം പിന്നെ പ്രശ്നമില്ല.
അത് ശീലായി. നിന്റെ ചുമ പോയില്ല അല്ലേ ഇതുവരെ? കുത്തി കുത്തി ചുമ,
ചുമ രാവിലെ ഇല്ല കേട്ടോ, രാത്രിക്ക് വരും.
രാത്രി ചുമ വരുന്നു.
അലർജിൻ്റെയാണ്.
അതിങ്ങനെ ഒരാഴ്ച എടുക്കുന്ന പറഞ്ഞത്.
ഒരാഴ്ച ഒന്നല്ല, നമ്മളെ ആടെ ജിമ്മിൽ വർക്കൗട്ടിൻ്റെ അടുത്ത് വരുന്ന ഒരാഴ്ചക്ക് ഒരു മാസം കൊണ്ടാ ചുമ പോയിനോലു.
ഉം.
ഇതുപോലെ തന്നെ ഫുള്ളായിട്ടില്ല, ഇടക്ക് ഇങ്ങനെ ഒന്ന് വർത്താനം പറയുമ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുത്തി കുത്തി ചുമക്കല്.
ഉം.
ഞാൻ സൂപ്പർ.
ഓ, നീ അതന്നെ കുറേ വട്ടമായി ഇത് പറയുന്നത് മേതുട്ടി, സൂപ്പർ സൂപ്പർന്ന്. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വിശേഷം, ഈവനിങ് വിശേഷം ഇത്രയേ ഉള്ളൂ.
ഈവനിങ് വിശേഷം. അപ്പോൾ പുതിയ വിശേഷമെല്ലാം ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
പക്ഷേ നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ bye bye.
Bye bye.
Bye bye.
Bye.